തോമാപുരം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ പ്ലസ് വൺ കുട്ടികളുടെ പ്രവേശനോത്സവം നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
തോമാപുരം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ പ്ലസ് വൺ കുട്ടികളുടെ പ്രവേശനോത്സവം നടന്നു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു. മാനേജർ റവറന്റ് ഡോക്ടർ മാണി മേൽവട്ടം താങ്ങായി തണലായി മികവാർന്ന രക്ഷാകർതൃത്വം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. സിവിൽ എക്സൈസ് ഓഫീസറും വിമുക്തി മെന്ററുമായ ചാൾസ് ജോസ് ജീവിതമാണ് ലഹരി എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. School principal Binu Thomas, P T A president Biju Pullattu, high school headmaster Justin Mathew, senior അധ്യാപിക ബീന എബ്രഹാം എന്നിവർ പ്രസംഗിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.